ഇവിടെ ഇവരെ കൂട്ടത്ത് ഒരാൾ പോയ ആള് മരിച്ചാണ് ഇവിടെ കയറിയത് പൊഴിയൂരുന്ന്.
അത് ഇവിടെ ഉള്ളത് തന്നെ, അടുത്തുള്ളത് തന്നെ.
അപ്പൊ അതടുത്തുള്ള അതാ അയാളെ മാത്രം അയാൾ വിളിച്ചിട്ടാണ് ചേട്ടൻ കൂടെ പോകുന്നത് പണിക്ക്.
നമുക്കിപ്പോ പോകണ്ടെന്ന് പറയാൻ എളുപ്പമാണ്. അവരെ വീടിന്റെ അവസ്ഥ കണ്ടിട്ടാണ് അവര് പോകുന്നത്. അവരെ മക്കളെയും ഭാര്യയും നോക്കണം എന്നുള്ള ഒരു ചിന്ത കണ്ടിട്ടാണ് അവര് പോകുന്നത്.
നമസ്കാരം. കഴിഞ്ഞ ദിവസം ശക്തമായിട്ടുള്ള മഴയും കാറ്റും ഒക്കെയായിരുന്നു. ഇതിനിടയിൽ വിഴിഞ്ഞത്ത് നിന്ന് മത്സ്യബന്ധനത്തിന് പോയിട്ടുള്ള ഒരു വള്ളം മറിഞ്ഞിട്ട് അതിൽ 3 പേർ നീന്തി രക്ഷപ്പെടുകയും ഒരാൾ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിൽ അക്കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാളെ ഇപ്പോഴും കാണാതിരിക്കുന്ന ഒരു സാഹചര്യമാണ്. സ്റ്റെല്ലസ് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ വീട്ടിലാണ് നമ്മളിപ്പോഴുള്ളത്. അദ്ദേഹത്തിന്റെ ഭാര്യ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ചേച്ചി, എപ്പോഴാണ് അദ്ദേഹം ഇന്നലെ ജോലിക്ക് പോയിരുന്നത്?
ഇന്നലെ 2:15 ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു മാസമായിട്ട് പണിക്ക് പോകണ്ടെന്ന് പറഞ്ഞിട്ട് പോകാതെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. വീട്ടിലെ അവസ്ഥ കണ്ട് ഇറങ്ങിപ്പോയതാണ്.
ഇപ്പം എന്തെങ്കിലും വിവരങ്ങൾ എവിടെന്നെങ്കിലും?
നമുക്കിതുവരെ ഒരു വിവരം കിട്ടിയില്ല. അവരെ കൂട്ടത്ത് പോയ 3 പേര് തിരിച്ചു വന്നെന്ന് പറയുന്നു. ഇങ്ങനെ ഒരാളെ ബോഡിയായിട്ടും കിട്ടിയിട്ടുണ്ട്, ബാക്കി ഇയാളെ മാത്രം കാണുന്നില്ല എന്ന് പറയുന്നു.
എപ്പോഴാണ് വിവരം അറിഞ്ഞത്?
നമ്മൾ രാവിലെ 7 മണിക്കാണ് അറിഞ്ഞത്.
ആരെങ്കിലും വന്നായിരുന്നോ? ഉദ്യോഗസ്ഥർ ആരെങ്കിലും ഇവിടെ എത്തിയായിരുന്നോ?
ഓ, വന്നിരുന്നു. പഞ്ചായത്തിലുള്ളവരൊക്കെ വന്നിരുന്നു.
എന്ത് പറഞ്ഞു അവര്?
മത്സ്യബന്ധ ഓഫീസറും പഞ്ചായത്തുകാരൊക്കെ വന്നിട്ടുണ്ട്.
അവരന്വേഷിച്ച് മത്സ്യഫെഡ് ഓഫീസറും പഞ്ചായത്തിലെ ആൾക്കാരും ഒക്കെ ഇവിടെ വന്നിരുന്നു. അതിന് വിവരം അന്വേഷിച്ചിട്ട് കോസ്റ്റ് ഗാർഡൊക്കെ ഇറക്കാമെന്ന് പറഞ്ഞിട്ട് പോയി. ഇതുവരെ ഒരു വിവരവും കിട്ടിയിട്ടില്ല.
ഇന്നലെ എപ്പോഴാണ് ജോലിക്ക് ഇറങ്ങിയതെന്ന് അറിയാമോ?
അതറിയാൻ പറ്റത്തില്ല.
ഇവിടുന്ന് പോയതിനു ശേഷം?
അതറിയില്ല. ഇവിടെ നിന്ന് വിഴിഞ്ഞത്ത് ബസ് കയറിയാണ് പോയത് പുള്ളി. അപ്പൊ അവിടെ എത്തുമ്പോ 2:30 3 മണിയാവും. നമ്മൾ തിരിച്ച് 4 മണിക്ക് ഇവിടെ അവരെ അമ്മ മരിച്ചിട്ട്, അമ്മച്ചി കുഞ്ഞമ്മ അമ്മയുടെ ചേച്ചി അനുജത്തി മരിച്ചിട്ട് നമ്മൾ ഫോണ് വിളിച്ചായിരുന്നു.
കുഞ്ഞമ്മ.
ഫോണ് റിങ് ചെയ്യുന്നുണ്ട്, എടുക്കുന്നില്ല. അപ്പൊ ഒരു 4 മണിയൊക്കെ കഴിഞ്ഞിട്ട് വിളിച്ചു.
എപ്പ?
അപ്പൊ സാധാരണ ഫോൺ എടുത്തിരുന്നെങ്കിൽ പുള്ളി പോകത്തില്ലായിരുന്നു. അപ്പൊ ഇങ്ങോട്ട് വരാം, ആ സമയം കടലിൽ പോയി കഴിഞ്ഞു കാണും, അതുകൊണ്ടാണ് എടുക്കാത്തത്.
ആ വിളിച്ച സമയത്ത് എങ്ങനെയായിരുന്നു? നല്ല കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, കാറ്റും മഴയൊന്നുമില്ല, നല്ല ശാന്തമായിട്ട് കിടക്കണം.
ഇല്ല ഇല്ല, ആ സമയമൊന്നും ഇല്ല. ഒരു 6 മണി കഴിഞ്ഞപ്പോഴാണ് ഈ കാറ്റൊക്കെ വന്നത്.
ഒരു 7 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് നല്ല കാറ്റും മഴയും വന്നത്. ആ,
ഇനിയിപ്പം ഇവിടെ ആരൊക്കെയുള്ള വീട്ടില്?
വീട്ടില് 2 മക്കൾ, 3 മക്കൾ.
ചെറിയ മക്കളാണോ?
അവര് +1 പഠിച്ചുകൊണ്ടിരിക്കുന്നു, ഇനി +2.
അപ്പം
മോള് ഡിഗ്രി കഴിഞ്ഞ് വേറെ കോഴ്സ് ചെയ്തിട്ടിരിക്കുന്നു.
കഴിഞ്ഞ മാസമായിരുന്നു കല്യാണം.
കല്യാണം ഒരു മാസമായി കല്യാണം കഴിഞ്ഞിട്ട്. 23 വയസ്സ് മോക്ക്.
ഇപ്പം തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയെന്ന് പറയുന്നത് ഏകദേശം ഏത് പ്രദേശത്തൊക്കെയാണ് തിരയുന്നതെന്ന്?
അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല.
ആ 2-3 പേര് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞല്ലോ, അപ്പൊ അവരാരെങ്കിലും ബന്ധപ്പെട്ടിരുന്നോ?
ആ, വന്നു. അവരാരെ ബന്ധപ്പെടാനായിട്ട് അനുജന്മാരെ അവിടെ നമുക്കറിയില്ല.
അവര് എവിടെ ഉള്ളതെന്നും നമുക്കറിയത്തില്ല.
ഇവിടെ ഈ ഭാഗത്തുണ്ടെങ്കിലേ നമുക്ക് ബന്ധപ്പെടാൻ പറ്റും. അവർ vizhinjam ഭാഗത്തുള്ളവരാണെന്ന് പറയും. ഇവിടെ ഇവരെ കൂട്ടത്ത് ഒരാൾ പോയ ആള് മരിച്ചാണ് ഇവിടെ കയറിയത് പൊഴിയൂരുന്ന്.
അത് ഇവിടെ ഉള്ളത് തന്നെ, അടുത്തുള്ളത് തന്നെ.
അപ്പൊ അതടുത്തുള്ള അതാ അയാളെ മാത്രം അയാൾ വിളിച്ചിട്ടാണ് ചേട്ടൻ കൂടെ പോകുന്നത് പണിക്ക്.
ഇദ്ദേഹം ആ രക്ഷപ്പെട്ടവരെ അറിയാമോ? മീൻസ് കുറെ വർഷമായിട്ട് ഒരുമിച്ച് ജോലി ചെയ്യുന്നവരാണ്, അങ്ങനെ എന്തെങ്കിലും അറിയാമോ?
അല്ല അല്ല, അങ്ങനെയൊന്നും അറിയില്ല.
ഇല്ല ഇല്ല.
ഒന്നും അറിയില്ല. അപ്പം വിഴിഞ്ഞത്ത് തന്നെയാണോ ഇദ്ദേഹം സ്ഥിരമായിട്ട്?
ആ, സ്ഥിരം വിഴിഞ്ഞത്താണ് പോണത്.
ഇപ്പം എല്ലാ സമയത്തും മഴക്കാലം ആകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഭീഷണി എന്ന് പറയുന്നത് പ്രധാനമായിട്ടും മത്സ്യബന്ധന തൊഴിലാളികളെയാണ് ബാധിക്കുന്നത്.
ബാധിക്കുന്നു.
അപ്പം ഇന്നിപ്പോ ഒരു മരണമടക്കം ഉണ്ടായി എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ആ ഒരു പ്രതിസന്ധി തരണം ചെയ്യാൻ പറ്റുക? എന്തെങ്കിലും അധികൃതർ എന്തെങ്കിലും ചർച്ചകളൊക്കെ നടത്തുന്നുണ്ടോ, അറിയാമോ?
അത് നമുക്കറിയത്തില്ല, അതിനെക്കുറിച്ച് നമുക്കറിയത്തില്ല.
എങ്ങനെയാ വീട്ടിലുള്ളവരൊക്കെ മത്സ്യബന്ധനമായിട്ട് ബന്ധപ്പെട്ടുള്ള ആളുകളാണ്?
ആ, അതാണ്. സഹോദരങ്ങളൊക്കെ ഇന്നലെ എൻ്റെ ഒരു കൂടപ്പിറപ്പ് പോയിട്ടുണ്ടായിരുന്നു കടലിൽ പണിക്ക്. അവര് ഈ കാറ്റ് കാരണം രാത്രി എന്തോ തിരിച്ചെത്തിയെന്ന് പറഞ്ഞു. ഇതും ഒരു സഹോദരനാണ്.
ഈ മഴക്കാലാകുമ്പോ ഒരു ജീവിത പ്രതിസന്ധി എന്ന് പറയുന്ന ഒരു സാഹചര്യമില്ലേ?
മഴ പ്രശ്നമല്ല, ഈ കാറ്റാണ് പ്രശ്നം മത്സ്യത്തൊഴിലാളികൾക്ക്. കാറ്റ് വരുമ്പോഴ് പണിക്ക് പോകണ്ടെന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ വീട്ടിന്റെ അവസ്ഥകൾ കണ്ടിട്ടാണ് അവര് പോകുന്നത്.
ഇപ്പം അത് നമ്മുടെ സുരക്ഷയ്ക്കും കൂടെ വേണ്ടിയിട്ടാണല്ലോ കടലിൽ ഇറങ്ങരുത് എന്ന് പറയുന്നത്.
ആ.
പക്ഷേ സുരക്ഷയ്ക്ക് വേണ്ടി ഇറങ്ങരുത് എന്ന് പറയുമ്പോൾ മറ്റൊരു ബദൽ സംവിധാനം ഒരുക്കേണ്ടതില്ലേ? അതിനെക്കുറിച്ച് എന്താ?
അതെനിക്കറിയത്തില്ല. അവര് ഇവരുടെ വീടിന്റെ അവസ്ഥ കണ്ടിട്ടാണ് അവര് പോകുന്നത്. പോകണ്ടെന്ന് പറയുന്നവര് വീടിന്റെ സാഹചര്യം കണ്ടിട്ടൊന്നും കൊടുക്കുന്നില്ലല്ലോ. ആ, പിന്നെ പോകാതിരിക്കാനും പറ്റത്തില്ല. അതാണ്. നമുക്കിപ്പോ പോകണ്ടെന്ന് പറയാൻ എളുപ്പമാണ്. അവരെ വീടിന്റെ അവസ്ഥ കണ്ടിട്ടാണ് അവര് പോകുന്നത്. അവരെ മക്കളെയും ഭാര്യയും നോക്കണം എന്നുള്ള ഒരു ചിന്ത കണ്ടിട്ടാണ് അവര് പോകുന്നത്.
ഇത് തന്നെയാണ് പലപ്പോഴും നമ്മൾ മുന്നിൽ കാണുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. അതായത് കാലാവസ്ഥ മോശമാകുമ്പോൾ മുന്നറിയിപ്പ് എന്നുള്ള രീതിയിൽ നമ്മൾക്ക് സർക്കാരാണെങ്കിലും ഉദ്യോഗസ്ഥരാണെങ്കിലും ഒക്കെ കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പുകൾ നൽകാറുണ്ട്. അതായത് ഇപ്പോൾ മഴയും കാറ്റും ഒക്കെ ആകുന്ന സമയത്ത് കടലിലേക്ക് പോകരുത്, മത്സ്യബന്ധന തൊഴിലാളികൾ സുരക്ഷയ്ക്ക് വേണ്ടി കടലിലേക്ക് പോകരുത് എന്ന് പറയുന്നു. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ വീട്ടുകാർക്ക് എന്താണ് എന്ന ഒരു അവസ്ഥ കൂടെയുണ്ട്. അതായത് അന്നന്നത്തെ ദിവസത്തിന് തള്ളി നീക്കുന്ന ആളുകളാണ് ഓരോരുത്തരും. ഓരോ ദിവസവും ജോലിക്ക് പോയിട്ട് വീടിനെ പുലർത്തുന്നവരാണ്. അവരോട് ജോലിക്ക് ഇറങ്ങരുത് എന്ന് പറയുമ്പോൾ ആ വീട്ടുകാരെ നോക്കേണ്ടുന്ന, സംരക്ഷണം നൽകേണ്ടുന്ന ഒരു സാഹചര്യം കൂടെയുണ്ട്. അതിനുള്ള ബദൽ സംവിധാനം നമ്മുടെ കേരളത്തിൽ കൃത്യമായിട്ട് എല്ലാ രീതിയിലും നടപ്പിലാക്കണം എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത്. നമുക്കറിയാം, ഇന്ന് കാലവർഷം, ഇത്തവണത്തെ മൺസൂൺ കാലവർഷം വളരെ നേരത്തെ തന്നെയാണ് എത്തിയത്. 8 ദിവസം മുമ്പ് തന്നെ 9 വർഷത്തിന് ശേഷം വന്നിരിക്കുകയാണ്. അതായത് ശക്തമായിട്ടുള്ള കാറ്റും മഴയും ഒക്കെയാണ് കേരളത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ മത്സ്യബന്ധന തൊഴിലാളികളെ സംബന്ധിച്ച് അവർക്ക് കടലിൽ ഇറങ്ങുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ പ്രതിസന്ധി തന്നെയാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് കൊച്ചിയിൽ നിന്നൊരു കപ്പൽ മറിഞ്ഞ് അതിന്റെ പേരിൽ ഒരുപാട് പ്രതിസന്ധികൾ നിലനിൽക്കുന്ന സാഹചര്യമാണ്. അതായത് ഇവർ ഇത്ര കഷ്ടപ്പെട്ട് പോയി കഴിഞ്ഞാലും അവിടെ നിന്ന് പിടിച്ചുകൊണ്ടുവരുന്ന മത്സ്യം സുരക്ഷിതമാണോ എന്നുള്ള ഒരു ഭയം ജനങ്ങളിലുണ്ട്. അതുകൊണ്ട് തന്നെ മത്സ്യം വിൽക്കുക എന്നതും വലിയൊരു പ്രതിസന്ധിയായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു അപകടങ്ങൾ കൂടെ വരുന്നത് എന്നുള്ളതാണ്. ഇന്നിപ്പോൾ വിഴിഞ്ഞത്ത് കഴിഞ്ഞ ദിവസം രാത്രി മറിഞ്ഞിട്ടുള്ള വള്ളത്തിൽ 5 പേരായിരുന്നു മീൻ പിടിക്കാൻ പോയിരുന്നത് എന്നാണ് വിവരം. വർഷങ്ങളായിട്ട് അവിടെ നിന്ന് വിഴിഞ്ഞത്ത് നിന്ന് പോകുന്നവരാണ്. അതിൽ ഈ പറയുന്ന കാണാതായിട്ടുള്ള സ്റ്റെല്ലൻ എന്ന് പറയുന്ന വ്യക്തിയും തദായൂസ് എന്ന് പറയുന്ന വ്യക്തിയും അയൽവാസികളാണ്. മറ്റ് 3 പേർ മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ളവരാണ് എന്നാണ് വിവരം. എന്തായാലും ആ 3 പേർ നീന്തി രക്ഷപ്പെട്ടത് കൊണ്ട് മാത്രം അവർക്ക് ജീവൻ നിലനിർത്താനായി എന്നുള്ളതാണ്. ഒരാൾ മരണപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ അവസ്ഥ എന്താണ് എന്നതറിയില്ല. അദ്ദേഹത്തിനെ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് വിവരം. ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ എത്തിയിരുന്നു. കഴിയുന്ന വിധത്തിലുള്ള എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളും ഒരുക്കി അദ്ദേഹത്തെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട് എന്ന് തന്നെയാണ് നിലവിൽ പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ട്.